ചേർപ്പ് പഞ്ചായത്ത് കൃഷിഭവന്റെ ഓണം പഴം പച്ചക്കറി വിപണന മേളയ്ക്ക് തുടക്കമായി. ചേർപ്പ് മിനി സിവിൽ സ്റ്റേഷന് സമീപം നാല് ദിവസങ്ങളിലാണ് ഓണ വിപണന മേള പ്രവർത്തിക്കുക.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
കർഷകരിൽ നിന്നും കൂടുതൽ വില കൊടുത്തുകൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പൊതുവിപണിയിലെ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ, ഗുണ ഗുണമേന്മയുള്ള സാധനങ്ങൾ കൈമാറുന്നതാണ് നമ്മുടെ സംവിധാനം നിലനിർത്തി പോകുന്നത്. നല്ല രീതിയിൽ തന്നെ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട് ഇവിടെ. അത് നമ്മുടെ പൊതുവിപണിയിലേക്ക് നമ്മുടെ എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള നല്ല പരിശ്രമം ഉണ്ടാവണം. ഈ വിപണി വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അനിലൻ അധ്യക്ഷയായി. വാർഡ് മെമ്പർമാരായ P S Vanaja, K B Prajith, Jaya, Alphonsa Paulson, Sunitha Jinu, Naseeja Muthaleef, Sini Pradeep, Priyalatha Prasad, കൃഷി ഓഫീസർ ഡോക്ടർ ഷിസ ഉല്ലാസ് തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുവിപണിയേക്കാൾ കൂടിയ വിലയിൽ കർഷകനിൽ നിന്ന് വാങ്ങുന്ന കാർഷികോൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിലാണ് ഓണവിപണിയിൽ ലഭ്യമാകുക. ജൈവ കാർഷികോൽപ്പന്നങ്ങൾക്ക് പ്രത്യേക പരിഗണനയും ഉണ്ടായിരിക്കുന്നതാണ്.